Hello my dear friends, my dreams ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി ബിനു, ഡ്രീംസ് ഗാർഡനിൽ നിന്നും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഫ്ലവറിങ് പ്ലാന്റ്സിന്റെ ഒരു അടിപൊളി ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് ആവശ്യപ്പെട്ടിരുന്നു ബൊഗിൻവില്ല ഇപ്പോൾ ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സുകൾ കൊടുക്കാനായിട്ട്, അതായത് വലിയ പ്ലാന്റ്സുകൾ, മദർ പ്ലാന്റ്സുകളൊക്കെ കൊടുക്കാനായിട്ട് ഒത്തിരി പേര് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോയാണ് ഇന്ന് ഡ്രീം ഗാർഡൻ ഒരുക്കിയിരിക്കുന്നത്. ആദ്യം തന്നെ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ആദ്യമേ തന്നെ ഒരു കാര്യം പറയുവാണ്, ചെറിയ പ്ലാന്റ്സുകൾ, അതായത് കവർ സൈസ് പ്ലാന്റുകൾ വേണ്ടുന്നവർക്കുള്ള വീഡിയോ നമ്മൾ വെള്ളിയാഴ്ച ചെയ്തിരുന്നു. അത് ഒത്തിരി പേര് ആവശ്യപ്പെട്ടിട്ടാണ് കവർ സൈസ് പ്ലാന്റുകൾ നമ്മൾ കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കുള്ള വീഡിയോസ് നമ്മൾ വെള്ളിയാഴ്ച ചെയ്തിരുന്നു. നമ്മൾ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ വെള്ളിയാഴ്ചത്തെ വീഡിയോസ് ഒന്ന് കണ്ടാൽ മതി കേട്ടോ. ഇതിപ്പം മദർ പ്ലാന്റ്സുകളും ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സുകളും വേണ്ടുന്നവർക്കുള്ള വീഡിയോസാണ്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനാബിൾ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഒന്ന് രണ്ട് കാര്യം കൂടി നമുക്ക് പറയുവാണ്. അപ്പോൾ നമുക്കിതൊക്കെ വലിയ പ്ലാന്റ്സുകളാണ്, അത്യാവശ്യം എല്ലാ ഫ്ലവർ വന്ന പ്ലാന്റ്സുകളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ പോട്ടുകൾ, അതായത് ഇതിപ്പോൾ വലിയ പോട്ടുകളാണ്, 8 ഇഞ്ച് പോട്ടുകളാണ്. ഇതുപോലെ തന്നെ പോട്ടുകൾ നിങ്ങളുടെ വീടുകളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് പെറ്റ് സർവീസിന്റെ വണ്ടികൾ അവൈലബിൾ ആണ്. കേരളത്തിന്റെ നാനാ ഭാഗത്തുകൂടി പെറ്റ് സർവീസിന്റെ വണ്ടികൾ പോകുന്നുണ്ട്. അപ്പോൾ പെറ്റ് സർവീസിന്റെ വണ്ടികൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ 2-3 പെറ്റ് സർവീസിന്റെ നമുക്ക് സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പെറ്റ് സർവീസാണ് സ്യൂട്ടബിൾ നോക്കിയിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊറിയറായിട്ട് ചെയ്തു തരുന്നതാണ് കേട്ടോ. DTDC കൊറിയറും അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് കൊറിയറുമാണ് നമ്മൾ സാധാരണയായിട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കൊറിയർ സർവീസാണ് സ്യൂട്ട് എന്ന് നോക്കിയെങ്കിൽ നിങ്ങൾക്കത് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ പ്രത്യേകം ഒരു കാര്യം കൂടി പറയുവാണ്, നിങ്ങളുടെ തൊട്ടടുത്തുള്ള DTDCയുടെ നമ്പർ നിങ്ങൾ മസ്റ്റായിട്ടും കളക്ട് ചെയ്ത് വയ്ക്കുക. നമ്മളിവിടുന്ന് കൊറിയർ അയക്കുന്ന അന്ന് തന്നെ നിങ്ങൾക്ക് ട്രാക്ക് ID share ചെയ്താണ്, നിങ്ങളുടെ അഡ്രസ്സും കൂടി എഴുതിയ ട്രാക്ക് ID ആണ് നമ്മളിവിടുന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ട്രാക്ക് IDയോട് കൂടിയിട്ടുള്ള ഒരു അഡ്രസ്സ് ഷെയർ ചെയ്യുമ്പോൾ ഇവിടുന്ന് പ്ലാൻസ് അയച്ചിട്ടുള്ളതായി നിങ്ങൾ മനസ്സിലാക്കുക. പിറ്റേ ദിവസം നിങ്ങൾക്ക് കൊറിയർ അവിടെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള DTDCയിൽ നിങ്ങളൊന്ന് അന്വേഷിക്കുക. നമ്മൾ തന്നിരിക്കുന്ന ട്രാക്ക് ID കൂടി അവർക്ക് ഷെയർ ചെയ്യുക. കൊറിയർ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുക. ചില DTDCക്കാരൊന്നും കൊറിയർ വന്നു കഴിഞ്ഞാൽ ഇൻഫോം ചെയ്യാറില്ല. അതുകൊണ്ട് സാമ്പത്തിക നഷ്ടമൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ അങ്ങോട്ടേക്ക് വിളിച്ച് ചോദിക്കുക, കൊറിയർ വന്നിട്ടുണ്ടോ എന്നൊന്ന് വിളിച്ച് ചോദിക്കാം. പിറ്റേ ദിവസമായിട്ടും കൊറിയർ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നമ്മളെ വിവരം അറിയിക്കുക. നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്ലാന്റ്സ് കിട്ടിയോ എന്ന് അന്വേഷിക്കാനായിട്ടുള്ള ടൈം കുറവാണ്. കാരണം നമുക്ക് ഒത്തിരി ജോലികളാണുള്ളത്. ഇതെല്ലാം പാക്കിങ്ങും ഇതിന്റെ ഓർഡർ എടുക്കലും ഒക്കെയായിട്ട് ഒത്തിരി വർക്കുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും പ്ലാന്റ്സുകൾ അയക്കുമ്പോൾ അത് കിട്ടിയോ എന്ന് ചോദിക്കാനുള്ള ടൈമില്ല. അതുകൊണ്ട് കിട്ടിയിട്ടില്ല എന്ന് നിങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും വിവരം അറിയിക്കേണ്ടതാണ്. നിങ്ങൾ അറിയിച്ചു കഴിയുമ്പോൾ ശേഷം മാത്രമാണ് നമുക്ക് ഇവിടുത്തെ DTDCയുമായിട്ട് വിളിച്ച് നമുക്ക് അതിൻ്റെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ അഡ്രസ്സും കാര്യങ്ങളും ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾ ഏത് പിൻകോഡാണോ തന്നിരിക്കുന്നത് ആ പിൻകോഡ് ഇരിക്കുന്ന DTDCയിലേക്കായിരിക്കും കൊറിയർ പോവുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പിൻകോഡ് വേറെയും DTDCയുടെ പിൻകോഡ് വേറെയാണെങ്കിൽ തന്നെ DTDC എവിടെ, നിങ്ങൾ തന്നിരിക്കുന്ന പിൻകോഡ് എവിടെയാണോ ആ പിൻകോഡ് ഇരിക്കുന്ന DTDCയിലേക്കായിരിക്കും കൊറിയർ പോവുക കേട്ടോ. നമ്മുടെ ഇവിടുത്തെ പ്ലാന്റ്സുകൾ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യണമെന്നുള്ളവർക്ക് നമ്മുടെ ഡ്രീം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ പുത്തൻകുരിശിൽ മറ്റക്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. പുത്തൻകുരിശ് എന്ന് പറയുന്നത് എല്ലാവർക്കും ചിലപ്പോൾ അറിഞ്ഞൊന്നിരിക്കില്ല. എറണാകുളം ഡിസ്ട്രിക്റ്റിൽ തൃപ്പൂണിത്തുറയ്ക്ക് അടുത്തായിട്ടാണ് കേട്ടോ. തൃപ്പൂണിത്തുറയിൽ നിന്നും ഒരു 8 കിലോമീറ്റർ മാറിയാണ് നമ്മളുടെ ഹോം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യണമെന്നുള്ളവർക്ക് പ്ലാന്റ്സുകൾ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വരുന്നതിന് മുമ്പ്, നിങ്ങൾ ഡയറക്റ്റ് കളക്ട് ചെയ്യാൻ വരുന്നതിന് മുമ്പ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്തതിന് ശേഷം മാത്രം കളക്ട് ചെയ്യാനായിട്ട് വരിക കേട്ടോ. ചിലപ്പോൾ എല്ലാ ദിവസവും നമ്മൾ വീട്ടിലുണ്ടായിരിക്കണമെന്നില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്തതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യാനായിട്ട് വരിക. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്ക് കുറച്ച് പേര് എൻക്വയറി ചെയ്തിരുന്നു. നമുക്ക് ഇന്നലെയൊക്കെ നല്ല തിരക്കാണ്, എനിക്ക് റിപ്ലൈ കൊടുത്ത് തീർക്കാനായിട്ട് സാധിച്ചിട്ടില്ല കേട്ടോ. എല്ലാവരുടെയും മെസ്സേജ് എടുത്ത് നോക്കി തീർന്നിട്ടില്ല. അപ്പോൾ ഇന്ന് തന്നെ ഇന്നത്തോടു കൂടി, ഇന്ന് നൈറ്റോടു കൂടി എല്ലാവരുടെയും മെസ്സേജുകൾക്ക് റിപ്ലൈ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഞെട്ടിക്കുന്ന ഒരു ഗിഫ്റ്റ് തന്നെയാണ് ന്യൂ ഇയർ ആയിട്ട് കൊടുക്കുന്നത്. നല്ല അടിപൊളി ഒരു ന്യൂ ഇയർ ഗിഫ്റ്റ്, 2025-ലേക്ക് നമുക്ക് തരുന്ന നല്ലൊരു ഗിഫ്റ്റ് പ്ലാന്റ് തന്നെയാണ് നമ്മളിന്ന് കൊടുക്കുന്നത്. ഇന്നത്തെ ന്യൂ ഇയർ ഗിഫ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? ഇന്ന് നമ്മൾ രണ്ട് പേർക്കാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. രണ്ട് പേർക്കാണ് ഇന്ന് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഇന്നത്തെ ഗിഫ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ദാ അടിപൊളി പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ ഇന്ന് കൊടുക്കുന്ന ഗിഫ്റ്റ് എന്ന് പറയുന്നത് ദാ ഈ ഒരു മിസ് വേൾഡിൻ്റെ ഫ്ലവർ ആയിട്ടുള്ള മിസ് വേൾഡിൻ്റെ പ്ലാന്റാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് പേർക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഗിഫ്റ്റ് പ്ലാന്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? ഇന്നത്തെ ഗിഫ്റ്റ് പ്ലാന്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് വീഡിയോയുടെ താഴെ കമൻറ്റുകൾ ചെയ്യാം. നിങ്ങൾക്കിഷ്ടമുള്ള കമൻറ്റുകൾ വീഡിയോയുടെ താഴെ ചെയ്യാം. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾക്ക് സ്റ്റാറ്റസ് ആയിട്ട് വെക്കാം, വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് വെക്കാം. സ്റ്റാറ്റസിൽ നിങ്ങൾക്ക് കിട്ടുന്ന വ്യൂസ് എത്രയാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ നമ്മുടെ ഗിഫ്റ്റ് നമ്മൾ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നതും ന്യൂ ഇയറിൻ്റെ അന്ന് രാത്രിയാണ് അനൗൺസ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുവരെ നിങ്ങൾക്ക് സ്റ്റാറ്റസുകൾ ഇട്ട് നിങ്ങൾക്ക് വ്യൂസ് എത്രയെന്ന് ഇട്ട് തരാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും കമൻറ്റുകൾ ചെയ്യാം. അതുപോലെ തന്നെ ഡ്രീം ഗാർഡൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഡ്രീം ഗാർഡൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള നിങ്ങൾക്ക് ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഡ്രീം ഗാർഡന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവർക്കും ജോയിൻ ചെയ്യാം കേട്ടോ. പുതിയ പ്ലാന്റ്സുകളുടെ അപ്ഡേഷനും കാര്യങ്ങളും കാണുന്നതിന് വേണ്ടിയിട്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. കാര്യം കൂടി പറയുവാണ് കേട്ടോ, നമ്മൾ ഗിഫ്റ്റ് വിന്നർ, അതായത് നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യുന്ന ന്യൂ ഇയറിന്റെ അന്നാന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ന്യൂ ഇയറിന്റെ അന്ന് സെലക്ട് ചെയ്യുന്ന വിന്നർ എന്ന് പറയുന്നത് നമ്മൾ ലക്കി ഡ്രോ വഴി സെലക്ട് ചെയ്യുന്നത്, അതായത് കമൻറ്റുകളിൽ നിന്നും സെലക്ട് ചെയ്യുന്ന വിന്നറെയാണ് ന്യൂ ഇയറിന്റെ അന്ന് സെലക്ട് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് സ്റ്റാറ്റസ് വെക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് നിങ്ങൾക്ക് അടുത്ത വെള്ളിയാഴ്ച വരെ, അതായത് ഈ ആഴ്ച വെള്ളിയാഴ്ച വരെ നിങ്ങൾക്ക് സ്റ്റാറ്റസ് വെക്കാം. അതിന്റെ വിന്നറെ അനൗൺസ് ചെയ്യുന്നത് സൺഡേ രാത്രി ആയിരിക്കും കേട്ടോ. കാരണം ന്യൂ ഇയറിന്റെ അന്ന് ഒരു ഞാൻ ചിലപ്പോൾ എല്ലാവരും സ്റ്റാറ്റസ് എത്ര വ്യൂസ് കിട്ടുന്നുള്ള മെസ്സേജ് ഇടുമ്പോൾ ചിലപ്പോൾ എനിക്ക് നോക്കി തീർന്നെന്നിരിക്കില്ല. അപ്പോൾ എനിക്ക് നോക്കി തീർക്കാനുള്ള ടൈം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഗിഫ്റ്റ് പ്ലാന്റ് നമ്മൾ സ്റ്റാറ്റസ് വിന്നറെ സെലക്ട് ചെയ്യുന്നത്, അതായത് സ്റ്റാറ്റസിൽ നിന്നുള്ള വിന്നറെ സെലക്ട് ചെയ്യുന്നത് അടുത്ത സൺഡേ ആയിരിക്കും. അതുപോലെ കമൻറ്റുകളിൽ നിന്നുള്ള വിന്നറെ സെലക്ട് ചെയ്യുന്നത് ന്യൂ ഇയറിന്റെ അന്ന് രാത്രിയായിരിക്കും കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, ബൊഗൈൻ വില്ല പ്ലാന്റ്സ് നമ്മൾ ഇവിടെ നിന്ന് അയക്കുമ്പോൾ ചുവട് അധികം മണ്ണ് എടുക്കാതെയാണ് അയക്കുന്നത്. ഒത്തിരി മണ്ണ് നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. ചുവട്ടിലെ മണ്ണ് മാറ്റിക്കഴിഞ്ഞാൽ പ്ലാന്റ്സ് പിടിക്കില്ല. അപ്പോൾ റൂട്ടിന്റെ ഭാഗത്തെ മണ്ണ് അനങ്ങാതെയാണ് നമ്മൾ ഇവിടെ നിന്ന് പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൈകൾ കിട്ടുമ്പോൾ നിങ്ങളത് പ്ലാന്റ്സ് നിങ്ങൾക്ക് ഒത്തിരി ധൃതി വെച്ചോ നിങ്ങൾ പ്ലാന്റ്സ് ഓപ്പൺ ചെയ്യാനും കാര്യങ്ങൾക്കൊന്നും നിൽക്കണ്ട. നിങ്ങൾ സാവകാശം നിങ്ങൾക്ക് സമയമെടുത്ത് അത് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് സമയം പോലെ നിങ്ങളത് റീപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഒരു കാരണവശാലും ചുവട്ടിലെ മണ്ണ് അനങ്ങരുത്. നമ്മൾ ഇവിടുന്ന് എങ്ങനെയാണോ അയച്ചിരിക്കുന്നത് അങ്ങനെ തന്നെ പ്ലാന്റ്സുകൾ റീപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒരു കാരണവശാലും മണ്ണ് മാറ്റാനായിട്ട് നിൽക്കരുത്. അത് കവർ സൈസുള്ള പ്ലാന്റ് ആണെങ്കിലും വലിയ പ്ലാന്റ് ആണെങ്കിലും മദർ പ്ലാന്റ് ആണെങ്കിലും എവിടെ നിന്ന് വാങ്ങിക്കുന്ന, ഡ്രീം ഗാർഡനിൽ നിന്നല്ല, എവിടെ നിന്ന് വാങ്ങിക്കുന്ന പ്ലാന്റ്സുകളാണെങ്കിൽ പോലും ചുവട്ടിലെ മണ്ണ് അനങ്ങാതെ അങ്ങനെ തന്നെ റീപ്പോർട്ട് ചെയ്യുക കേട്ടോ. റീപ്പോർട്ട് ചെയ്ത് ഒരാഴ്ച തണലത്ത് വെച്ചതിന് ശേഷം മാത്രമാണ് പ്ലാന്റ്സുകൾ വെയിലത്ത് വെക്കേണ്ടതുള്ളൂ. വെയിൽ കിട്ടിയാൽ മാത്രമാണ് പ്ലാന്റ്സുകൾ പൂക്കളുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പം 5-6 മാസം എന്തായാലും ഫ്ലവറിങ് സീസൺ തന്നെയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നട്ട ഉടൻ തന്നെ ഒരു കാരണവശാലും വെയിലത്ത് വെക്കരുത്, തണലത്ത് തന്നെ വെക്കുക. ഒരാഴ്ച കഴിഞ്ഞ ശേഷം മാത്രമാണ് വെയിലത്ത് വെക്കേണ്ടതായിട്ടുള്ളൂ കേട്ടോ. നമുക്ക് കൂടുതലൊന്നും പറയാനില്ല, നമുക്ക് വീഡിയോസിലേക്ക് പോകാം കേട്ടോ. ഇന്ന് നമ്മൾ ഫ്ലവറായിട്ടുള്ള പ്ലാന്റ്സുകൾ, ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന ഈ ഫ്ലവറായിട്ടുള്ള പ്ലാന്റ്സുകൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. കൂടുതൽ വെറൈറ്റീസുകൾ നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ വീഡിയോ കാണാത്തവരാണെങ്കിൽ വെള്ളിയാഴ്ചത്തെ വീഡിയോ ഒന്ന് കാണുക കേട്ടോ. ഓരോ പ്ലാന്റ്സുകളുടെ ഫ്ലവറുകളും അതിന്റെ സൈസും അതിന്റെ റേറ്റും നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് ജാവ വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഫുൾ ഫ്ലവറോട് കൂടിയിട്ടുള്ള ജാവ വൈറ്റാണ്. ഒരു പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു ജാവ വൈറ്റിന് റേറ്റ് വരുന്നത് 650 രൂപയാണ് കേട്ടോ. ദാ ഈ ഒരു സൈസുള്ള ഫുൾ ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്, ഫ്ലവർ ലാസ്റ്റ് ചെയ്യുന്ന സൈസിലുള്ള ഫ്ലവറുമാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ജാവ വൈറ്റിന് റേറ്റ് വരുന്നത് 650 രൂപയാണ് കേട്ടോ. അത്യാവശ്യം മദർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരു പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ.
അടർണ ചെടിയെ പറ്റി പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഒരുപാട് കളേഴ്സുകൾ വരുന്ന ഒരു ചെടിയാണ് അടർണ എന്ന് പറഞ്ഞ പ്ലാന്റ്സുകൾ. ഇതാ പല പല കളറുകളാണ് കേട്ടോ വരുന്നത്. യെല്ലോയ്, അതുപോലെ ഓറഞ്ച്, ഇതാ ഇതുപോലെ ഒരു പെറ്റലിൽ തന്നെ രണ്ട് ഫ്ലവറൊക്കെ ആയിട്ട് രണ്ട് കളേഴ്സൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന ചെടികൾ കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ചെടി തന്നെയാണ് അടർണ. അടർണ ചെടിക്ക് ഇപ്പോഴും മാർക്കറ്റിൽ നല്ല റേറ്റ് തന്നെയാണ്. അപ്പോൾ ഇതാ അടർണ ചെടിയുടെ പ്ലാന്റ് സൈസ് നമുക്കൊന്ന് നോക്കാം. എല്ലാവരും എപ്പോഴും എൻക്വയർ ചെയ്യുന്ന ഒരു പ്ലാന്റാണ് അടർണ മഹാറാണി ചെറിയ. അപ്പോൾ എപ്പോഴും എൻക്വയറി വരുന്നതാണ് അടർണ മഹാറാണി എന്ന് ഒരുമിച്ചാണ് എല്ലാവരും ചോദിക്കുന്നത്. അടർണ ഉണ്ടോ മഹാറാണി ഉണ്ടോ എന്നല്ല ചോദിക്കുന്നത്, അടർണ മഹാറാണികളുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അത് അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ അടർണ മഹാറാണിയുടെ ചെറിയ പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരത്തെയൊക്കെ അടർണ മഹാറാണി ചെടികളൊക്കെ നമുക്കിവിടെ വന്നിരുന്നു. അപ്പോൾ റേറ്റ് നിങ്ങൾക്കറിയാം, അടർണ മഹാറാണി ചെടികൾക്ക് ഇപ്പോഴും മാർക്കറ്റിൽ റേറ്റ് 1500 മുതൽ 3000 രൂപ വരെയുള്ള പ്ലാന്റ്സുകളാണ് ഇപ്പോഴും മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി ചെറിയ പ്ലാന്റ്സ് റേറ്റ് കുറച്ച് കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഒത്തിരി പേര് എൻക്വയറി ചെയ്തിരുന്നതാണ് കേട്ടോ, ചെറിയ പ്ലാന്റ്സ് കുറച്ചുകൂടി റേറ്റ് കുറച്ച് കൊണ്ടുവരാമോ എന്ന് ആവശ്യപ്പെട്ട പ്രകാരം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നതാണ്. ദാ ആദ്യത്തെ പ്ലാന്റ് വരുന്ന മഹാറാണിയുടെ ദാ ഈ ഒരു പ്ലാന്റ്സ് ആണ് കേട്ടോ. അതും നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ചെറിയ പ്ലാന്റ്സ് ആണെങ്കിൽ പോലും ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ദാ മഹാറാണിയുടെ ഫ്ലവറോട് കൂടിയ പ്ലാന്റ്സ്, അതുപോലെ തന്നെ അടർണയുടെ ഫ്ലവറോട് കൂടിയ പ്ലാന്റ്സ്. ഇനിയിപ്പോൾ അടർണ ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റ് കൊണ്ട് ഇനി മഞ്ഞപ്പൂവാകുമോ വിരിയുന്നത് എന്നുള്ള സംശയം ആർക്കും വേണ്ട. ഫ്ലവറോട് കൂടിയ അടർണ മഹാറാണി ചെടികളാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതാ കണ്ടോ, ഫ്ലവറോട് കൂടിയ ഫ്ലവറുകളെല്ലാം വന്ന് തുടങ്ങിയ പ്ലാന്റ്സ്. നമ്മൾ മഞ്ഞ ഫ്ലവർ ഉള്ളതും കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഫ്ലവർ നോക്കിയിട്ട് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, അടർണയിൽ മഞ്ഞ ഫ്ലവർ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ മഞ്ഞ തന്നെയായിരിക്കും വരിക, അത് വേറെ കളർ വരാനുള്ള ചാൻസ് ഇല്ലയെന്ന് തന്നെയാണ് അറിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഫ്ലവറിന്റെ നോക്കിയിട്ട് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അടർണ മഹാറാണി ചെടിക്ക് ഇന്നത്തെ റേറ്റ് നമുക്ക് എത്രയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന്റെ വന്നിരിക്കുന്നത് ഒരു 6 ഇഞ്ച് പോട്ടിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ ന്യൂ ഇയർ സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ നമ്മൾ തരുന്നത്. ഈ ഒരു പ്ലാന്റ്സിന് 1050 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. 1050 ആണ് റേറ്റ് വരുന്നത്. ഇനി അപ്പോൾ രണ്ട് പ്ലാന്റിനും, അതായത് ഈ ഒരു മഹാറാണിക്കും 1050ആണ്, അടർണയ്ക്കും 1050 രൂപയാണ് കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിരുന്നതാണ് കുറച്ചുകൂടി വില കുറച്ച് കൊണ്ടുവരാൻ പോകുന്നത്, അങ്ങനെ ആവശ്യപ്രകാരം കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇനി നമുക്ക് അടർണയുടെ വലിയ പ്ലാന്റ് വേണമെന്നുള്ളവർക്ക്, ചിലർ മദർ പ്ലാന്റുകൾ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് അടർണയുടെ വലിയ പ്ലാന്റും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ സൈസും കാര്യങ്ങളും നമുക്കൊന്ന് നോക്കാം. ഈ ഒരു സൈസിലുള്ള അടർണ ചെടിയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഹൈറ്റൊക്കെ ആയിട്ടുള്ള പ്ലാന്റ്സുകൾ, അതും ഫ്ലവറോട് കൂടിയ പ്ലാന്റ്സ്. നമ്മൾ അടർണ എടുക്കുമ്പോൾ ഫ്ലവറോട് കൂടിയ പ്ലാന്റ്സ് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഫ്ലവറോട് കൂടിയ പ്ലാന്റ്സ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊരു ഗ്രാഫ്റ്റഡ് പ്ലാന്റ് അല്ല, ഇതൊരു ഓൺ റൂട്ട് പ്ലാന്റ്സുകളാണ് അടർണയും മഹാറാണിയും കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 1400 രൂപയാണ് കേട്ടോ. 1400 ആണ് ഇത്രയും ഫ്ലവറുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത്.
അടുത്ത ഒരു വെറൈറ്റി വരുന്നത് ടാങ്ലോങ് പീച്ചാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ ടാങ്ലോങ് പീച്ച് കൊണ്ടുവന്നിരുന്നു. പക്ഷേ അതിന് ഫ്ലവർ ഉണ്ടായിരുന്നില്ല. അത് ഇതുപോലത്തെ ഫ്ലവർ ഉള്ള മദർ പ്ലാന്റ് ആണ് നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അതാ ഇത്രയും സൈസുള്ള ഫ്ലവർ ഉള്ള നല്ല ഫുൾ ഫ്ലവറാണ് കേട്ടോ. ഇത്രയും ഫ്ലവർ ഉള്ള മദർ പ്ലാന്റ്സ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ടാങ്ലോങ് പീച്ചിന്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 950, 950 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ മിസ് വേൾഡിന്റെ പ്ലാന്റ്സുകളാണ് കേട്ടോ. മിസ് വേൾഡിന്റെ പ്ലാന്റ്സ് ഇതാ കളറൊക്കെ ചേഞ്ചായി വരുന്നുള്ളൂ. ആദ്യം വൈറ്റ് വന്നിട്ട് കളർ ചേഞ്ചായി വരുന്ന സീനാണ് കേട്ടോ ഈ കാണുന്നത്. മിസ് വേൾഡിന്റെ ദാ ഈ ഒരു സൈസിലുള്ള മിസ് വേൾഡിന്റെ പ്ലാന്റ്സുകൾ കേട്ടോ. ഇതാ കളർ ചേഞ്ചായി വരുന്നതേ ഉള്ളൂ മിസ് വേൾഡിൽ. The flowering plants ആണ് നമ്മൾ ഇന്ന് മിസ് വേൾഡ് കൊണ്ടുവന്നിരിക്കുന്നത്. ദാ ഇത്രയും പ്ലാന്റ്സ് ആണ് നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള മിസ് വേൾഡ് ഇന്നത്തെ ന്യൂ ഇയർ സ്പെഷ്യൽ ഓഫർ വരുന്നത് 470 രൂപയാണ് കേട്ടോ. 470 ആണ് ഇന്നത്തെ മിസ് വേൾഡിന് റേറ്റ് വരുന്നത്. വെറൈറ്റി വരുന്നത് ലേഡി ബേഡിന്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. നമുക്ക് ഒരു പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ദാ ലേഡി ബേഡിന്റെ ഫുൾ ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. കളർ കുറച്ചുകൂടി തെളിഞ്ഞ് വരാനുണ്ട് കേട്ടോ. ലേഡി ബേഡിന് കുറച്ച് കളറും കൂടി തെളിഞ്ഞ് വരാനുണ്ട്. അപ്പോൾ ദാ ലേഡി ബേഡിന്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, ഒരു പ്ലാന്റ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ദാ ലേഡി ബേഡിന്റെ ഇത്രയുള്ളതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. ഈ ഒരു ലേഡി ബേഡ് ഇത്രയും വലിയ മദർ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 800, 800 രൂപയാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത്. 800. പ്ലാന്റ്സ് ഫുൾ ഫ്ലവറാണ്. അത്യാവശ്യം 8 ഇഞ്ച് പോട്ടിരിക്കുന്ന വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അടുത്തൊരു വെറൈറ്റി വരുന്നത് അനസ്തേഷ്യ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ് കേട്ടോ. അനസ്തേഷ്യയുടെ നമുക്കൊരു മൂന്നോ നാല് പ്ലാന്റ്സ് സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് അനസ്തേഷ്യയുടെ പ്ലാന്റിന്റെ ഫ്ലവറാണ്. ഇതാ നമുക്ക് അനസ്തേഷ്യയുടെ നല്ലൊരു ഫ്ലവറിന്റെ ഒരു വീഡിയോ കൂടി നമുക്ക് കാണാം. ഈ ഒരു സൈസിലുള്ള അനസ്തേഷ്യ പ്ലാന്റ്, അതും ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ അനസ്തേഷ്യ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള അനസ്തേഷ്യ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 580 രൂപയാണ് ഈ ഒരു സൈസിലുള്ള അനസ്തേഷ്യ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് കേട്ടോ. 580. ഇനി അടുത്തൊരു വെറൈറ്റി വരുന്നത് വീരാ വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസുള്ള വീരാ വൈറ്റിന്റെ പ്ലാന്റ് അതങ്ങനെ വീരാ വൈറ്റ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ കൊല കൊലയായിട്ടാണ് പൂക്കളിങ്ങനെ നിൽക്കുന്നത് കേട്ടോ. കുമിഞ്ഞ് പൂക്കളിങ്ങനെ ഒരുമിച്ച് കൂടി നിൽക്കുന്ന പൂക്കളാണ് വീരാ വൈറ്റ്. നമുക്കിതാ ഒരു പ്ലാന്റ് മാത്രമാണ് വീരാ വൈറ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 580, 580 രൂപയാണ് ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തൊരു വെറൈറ്റി വരുന്നത് വിയറ്റ്നാം സ്പ്ലാഷ് കേട്ടോ. അത് വിയറ്റ്നാം സ്പ്ലാഷിന്റെ ഇതാ ഇങ്ങനെയാണ് പൂക്കൾ വരുന്നത്. വളരെ ഭംഗിയുള്ള പൂക്കൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ എല്ലാം തന്നെ നമുക്ക് നല്ല ഭംഗിയാണ് അല്ലേ? അപ്പോൾ ദാ ഈ അതാണ് വിയറ്റ്നാം സ്പ്ലാഷ്. അപ്പോൾ ഇനി വിയറ്റ്നാം സ്പ്ലാഷിന്റെ ഫ്ലവർ ആരും കണ്ടില്ല എന്ന് പറയണ്ട. ഇതാ ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിന്റെ പ്ലാന്റ് സൈസ് ഒന്ന് നോക്കാം. അപ്പോൾ വിയറ്റ്നാം സ്പ്ലാഷിന്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഫ്ലവർ വിരിഞ്ഞിട്ടില്ല കേട്ടോ, ഫ്ലവർ ആയി വരുന്നതേ ഉള്ളൂ. പ്ലാന്റ് അത്യാവശ്യം ബുഷായിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഈ ഒരു വിയറ്റ്നാം സ്പ്ലാഷിന് റേറ്റ് വരുന്നത് 680 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. 680.
അടുത്തൊരു വെറൈറ്റി വരുന്നത് തിമാ റെഡാണ് കേട്ടോ. തിമാ റെഡ്, തിമാ പിങ്ക് നമ്മൾ കഴിഞ്ഞ ദിവസം ഒത്തിരി സെയിലിന് കൊണ്ടുവന്നു. അതുപോലെ തിമാ റെഡിൻ്റെ ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റ്സ് നമ്മൾ കൊണ്ടുവന്നു. അപ്പോൾ ഇത് തിമാ റെഡിൻ്റെ ഫ്ലവർ ഉള്ള പ്ലാന്റ്സ്, ഇതാ മദർ പ്ലാന്റ്സ് ആലേക്കുന്ന ഫ്ലവർ ഉള്ള പ്ലാന്റ്സ് ആണ് തിമാ റെഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയുള്ള ഫ്ലവർ ഉള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 600, 600 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ഇതിൻ്റെ ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. 480 രൂപയുടെ അത്യാവശ്യം സൈസുള്ള പ്ലാന്റ്സ് കൂടി നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് ഒരുപാട് പേര് എൻക്വയർ ചെയ്തിരുന്നു. ഇതാ നമ്മുടെ ഫ്ലെയിം റെഡിൻ്റെ ഫ്ലവർ ഉള്ള പ്ലാന്റുകൾ കൊണ്ടുവരാനായിട്ട് ഒത്തിരി പേര് എൻക്വയർ ചെയ്തിരുന്നു കേട്ടോ. ഫ്ലെയിം റെഡിൻ്റെ വലിയ പ്ലാന്റുകൾ, ഫ്ലവർ ഉള്ള പ്ലാന്റുകൾ കൊണ്ടുവരാനായിട്ട്. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാ എല്ലാവരുടെയും ആവശ്യപ്രകാരം ഫ്ലെയിം റെഡിൻ്റെ ഫ്ലവർ ഉള്ള പ്ലാന്റും അതുപോലെ തന്നെ റൂബി റെഡിൻ്റെ പ്ലാന്റ്സും ഒരുപാട് പേര് ആവശ്യപ്പെട്ടിരുന്നു. ഫ്ലവർ ഉള്ള റൂബി റെഡിൻ്റെ പ്ലാന്റ്സ് ഭയങ്കര ഭംഗി തന്നെയാണ് കേട്ടോ, റൂബി റെഡും ഫ്ലെയിം റെഡും കാണാനായിട്ട്. അപ്പോൾ ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റ്സും റൂബി റെഡിൻ്റെ പ്ലാന്റ്സും എല്ലാവരും ഒത്തിരി പേര് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ ഇത് എല്ലാവരുടെയും ആവശ്യപ്രകാരം നമ്മൾ ഫ്ലവർ ഉള്ള വലിയ പ്ലാന്റ്സുകൾ കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഫ്ലവർ ഉള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 650, 650 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി റൂബി റെഡും ഫ്ലെയിം റെഡും എടുക്കുന്നവർക്കുള്ള കോംബോ പ്രൈസ് എന്ന് പറയുന്നത് 1200 രൂപയാണ് കേട്ടോ. 1200 ആണ് കോംബോ റേറ്റ് വരുന്നത്. സിംഗിളായിട്ടുള്ള റേറ്റ് വരുന്നത് 650, 650 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് എന്താ ബൊഗിൻവില്ലയുടെ മാജിക് വൈറ്റ് എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവർ തന്നെയാണ് വരുന്നത്. The magic white എന്ന് പറയുമ്പോൾ അതിൻ്റെ ഫ്ലവർ ചേഞ്ച് ആയിട്ട് വരുന്നു കേട്ടോ. ലൈറ്റ് പിങ്കിലേക്ക് ചേഞ്ച് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് മൂന്ന് നാല് പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. ദാ ഈ ഒരു സൈസിലുള്ള മാജിക് വൈറ്റ്, ഫ്ലവർ ആയിട്ടുള്ള ഈ ഒരു മാജിക് വൈറ്റിന് റേറ്റ് വരുന്നത് 600 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. 600 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ സൈസിലുള്ള പ്ലാന്റ് ആണ്. അതും ഫുൾ ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അതാ സെക്കൂറ ബെല്ലാക്കയുടെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, അതായത് ഫ്ലവർ ആയിട്ടുള്ള സെക്കൂറ ബെല്ലാക്കയ്ക്ക് റേറ്റ് വരുന്നത് 1400, 1400 രൂപയാണ് സെക്കൂറ ബെല്ലാക്ക റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവർ തന്നെയാണ്. വെരിഗേറ്റഡ് ലീഫാണ്. അതുപോലെ ലൈറ്റ് പിങ്ക് പോലത്തെ ഒരു ഫ്ലവറും കാര്യങ്ങളൊക്കെയാണ് വരുന്നത് കേട്ടോ. അടുത്തൊരു വെറൈറ്റി വരുന്നത് തായ് പ്രിൻസസിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. തായ് പ്രിൻസസിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള ഫുൾ ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഒരു പ്ലാന്റ് മാത്രമാണ് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഒറ്റയ്ക്ക് ഒരു പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. 1450 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി കൂടുതൽ പ്ലാന്റ് ഒന്നും ആരും ചോദിച്ചു വരണ്ട. ഒരു പ്ലാന്റേ ഉള്ളൂ. ഫുൾ ഫ്ലവർ ആയിട്ടുള്ള ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് റേറ്റ് വരുന്നത് 1450, 1450.
അപ്പോൾ അടുത്തൊരു വെറൈറ്റി വന്നിരിക്കുന്നത് സൺസെറ്റ് വൈറ്റ് അല്ലെങ്കിൽ സൺറൈസ് വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല ഫ്ലവറോട്, ഫുൾ ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ്, നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് ഇന്നത്തെ റേറ്റ് വന്ന് 780, 780 രൂപയാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത് കേട്ടോ. ഇനി ഇതിന് തൊട്ട് താഴെയുള്ള പ്ലാന്റ്, ഫ്ലവർ ഇല്ലാത്ത സൺസെറ്റ് വൈറ്റും കൂടി നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ആ ഒരു സൈസിലുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അടുത്തൊരു വെറൈറ്റി വരുന്നത് പിങ്ക് പാച്ച് എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. അതും ഇതുപോലെ വെരിഗേറ്റഡ് ലീഫിൽ ഇതാ ഇതുപോലെ ഫ്ലവർ വരുന്ന പ്ലാന്റ്സ് ആണ് പിങ്ക് പാച്ച് എന്ന് പറയുന്ന വെറൈറ്റി. ഇതാ ഈ ഒരു സൈസിലുള്ള പിങ്ക് പാച്ച് ആണ് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പിങ്ക് പാച്ച് പ്ലാന്റ്സിന് റേറ്റ് വരുന്ന 1150 രൂപയാണ് നമ്മുടെ ഇന്നത്തെ പ്രൈസ് കേട്ടോ. 1150 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാട്സപ്പിൽ എല്ലാവർക്കും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് പെറ്റ് സർവീസിൻ്റെ വണ്ടികൾ വഴിയോ അല്ലെങ്കിൽ കൊറിയർ വഴിയായിട്ടോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നേരിട്ട് വന്ന് കളക്ട് ചെയ്യുന്നവർക്ക് നേരിട്ട് വന്ന് കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. പുതിയ പ്ലാന്റ്സുകളുടെ അപ്ഡേഷൻ വരുമ്പോൾ കാണുന്നതിന് വേണ്ടിയിട്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ ഗിഫ്റ്റ് പ്ലാന്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് എല്ലാവർക്കും കമൻറ്റുകൾ ചെയ്യാം കേട്ടോ. കമൻറ്റുകളിൽ നിന്നും ലക്കി ഡ്രോ ഒരാളെ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ഗിഫ്റ്റ് പ്ലാന്റ് സെലക്ട് ചെയ്യുന്നത് നമുക്ക് ലക്കി ഡ്രോ നമുക്ക് വിന്നർ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നത് ന്യൂ ഇയറിൻ്റെ അന്ന് രാത്രി തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ന്യൂ ഇയർ ആശംസകൾ. പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.